ഹലോ, അസ്സലാമു അലൈക്കും. ANSHUS' WORLD-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാ നിങ്ങളെയൊക്കെ വർത്താനം? സുഖാണോ? അൽഹംദുലില്ലാ, നമുക്ക് സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കാണല്ലേ, നിങ്ങൾ റെഡി ആണല്ലോ അല്ലേ? അപ്പം ഞമ്മക്കിന്ന് തുടങ്ങാം. അപ്പോൾ രാവിലെ തന്നെ തിജ്ജുട്ടാൻ വേണ്ടി നോക്കുമ്പോൾ വിറകില്ല. അപ്പം നമ്മൾ കൊടാലിയും കൊണ്ട് ഇറങ്ങിയിരിക്കണേ വിറകൊത്താൻ. അപ്പോൾ രണ്ട് കൊള്ളിയാണ്ട് കൊത്തിയെടുത്താൽ നമുക്കൊരു രണ്ട് മൂന്ന് ദിവസം കത്തിച്ചാ. അപ്പോൾ ചോറ് മാത്രമല്ല വെക്കണത്, ചിലപ്പോൾ ചാറും വെക്കും, ഉപ്പേരിയൊക്കെ വെക്കും, അങ്ങനെയാണ്. അപ്പം കൊത്തിക്കൊണ്ടിട്ടാൽ നമുക്ക് ആവശ്യത്തിന് എടുത്തുകൊണ്ട് ഇങ്ങനെ കത്തിച്ചാലോ. അപ്പോൾ ഇത് ചിലപ്പോൾ ഇനി ഇവിടെ ഇങ്ങനെ ഇട്ടാൽ അത് ചെതലിങ്ങനെ പിടിച്ചിട്ട് പറ്റ നാസായി ഒരു കൊള്ളി നമുക്ക് കിട്ടാതെയാവും. അപ്പോൾ ഇതൊക്കെ നമുക്കൊന്ന് കൊത്തിയെടുക്കണം. അപ്പോൾ ആവശ്യത്തിന് മാത്രം കൊത്തട്ടാ. കൊത്തി കൊത്തി ഏതായാലും ഇപ്പം ഇനി രണ്ട് മൂന്ന് കൊള്ളിയും കൂടി മാത്രമേ ഉള്ളൂ ഇനി കൊത്താൻ. അപ്പോൾ ഈ ഒരു കൊള്ളിയും കൂടി കൊത്തി നമുക്ക് വീതൻ്റെ ചോട്ട് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഒരു വിറകും പിന്നെ ഒരു പുളി ചകിരി ഉണ്ടെങ്കിൽ തിജ്ജ അങ്ങനെ കത്തിക്കോളും. അപ്പോൾ ആ മൂലൊക്കെ കിടക്കണതൊക്കെ ചകിരിയാണ് കേട്ടോ. ചകിരി ഉണ്ട്, ചിരട്ടുണ്ട്, ഒക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ ഇതൊക്കെ ഉണ്ടായിക്കൊണ്ട് പിന്നെ ഇപ്പം എന്തിനാ നമ്മൾ എത്താ ഗ്യാസുമ്മ വെക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇതൊക്കെ കത്തിച്ചും കളയണ്ടേ. പിന്നെ വെച്ചാൽ കുട്ടുങ്ങണ നേരത്ത് ചിലപ്പോൾ ഒരു ചിലപ്പോൾ നമുക്ക് മടിയൊക്കെ പിടിച്ചിട്ട നേരം ഉണ്ടല്ലോ, തിജ്ജൊക്കെ ഇങ്ങനെ ഊതി കത്തിച്ചിട്ട നേരം. അപ്പം മടിയാകുമ്പോൾ വേഗം കുക്കറിലിടും, നേരം വെക്കുകയാണെങ്കിൽ കുക്കറിലും. അങ്ങനെയൊക്കെയാണ് കേട്ടോ. കജ്ജണതും നമ്മൾ അടുപ്പത്ത് തന്നെ വെക്കൽ. അടുപ്പത്ത് വെന്ത് അടുപ്പത്ത് തിളച്ച് വെന്തണ ആ ഒരു രസം കുക്കറിൽ വെച്ചാൽ കിട്ടൂല ചോറ്റിന്. ഇങ്ങനെ വിറകടുപ്പിലിങ്ങനെ കിടന്ന് ചോറിങ്ങനെ തിളച്ചിങ്ങനെ വേകണം. അപ്പോഴാണ് ആ ചോറ് തിന്നാൻ തന്നെ ഒരു രസമാണ്. അപ്പോൾ ദാ ഞാൻ വിറകൊക്കെ കുറച്ച് കൊത്തി എടുത്ത്. അപ്പം നിങ്ങളൊക്കെ ഇങ്ങനെ കാട്ടലുണ്ടോ? വിറക് പൊട്ടാതെ ആകുമ്പം ആ എകരത്ത് വെച്ചിട്ട് ആണ് ചവിട്ടിയാൽ മതി കേട്ടോ, അപ്പോൾ പൊട്ടും. ഞാൻ നേരത്തെ കാട്ടിയ കണ്ടില്ലേ. അപ്പം ഇനി മതി, കുറച്ചയക്കണം കേട്ടോ. ഇനിയിപ്പോൾ വിറക് കൊത്തി നിന്നാലേ മക്കൾക്കൊക്കെ മദ്രസക്ക് പോകാനാണ്, ചായയും കടി ഉണ്ടാക്കണ്ടേ. അപ്പോൾ ഇത് കൊണ്ട് ചെന്നിട്ട് വേണം കടി ഉണ്ടാക്കണമെങ്കിൽ. അപ്പം ഇനി കൊത്തി നിന്നാൽ ശരിയാവില്ല. അപ്പം ഇനി രണ്ട് മൂന്ന് ദിവസത്തിനുള്ളത് അയക്കണേ. അപ്പം ഇനി ബാക്കി പിന്നെ നമുക്കത് കഴിഞ്ഞിട്ട് കൊത്താം. അങ്ങനെ ഏതായാലും നമ്മൾ വിറകൊക്കെ എടുത്ത് വീതൻ്റെ ചുവട്ടിൽ കൊണ്ടുപോയിട്ടോ. അപ്പോളേ നമ്മളെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണ കൂട്ടുകാർക്ക് ഒരുപാട് നന്ദിയുണ്ടേ. അപ്പോൾ ഇനിയും തുടർന്ന് നമ്മളെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് കേട്ടോ നമ്മൾ ഇങ്ങനെ മുന്നോട്ട് പോണത്. അപ്പം നിങ്ങൾ വീഡിയോ കണ്ടോണ്ടും നിങ്ങളെ കമൻറ്റ് കണ്ടിട്ടൊക്കെയാണ് നമുക്ക് പിന്നെയും പിന്നെയും ഇങ്ങനെ വീഡിയോ ഇടണം ഇടണം എന്നിങ്ങനെ തോന്നണത്. നമുക്ക് പറ്റെന്തെങ്കിലുമൊക്കെ ഒരു ഇടങ്ങേറോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലേ നമ്മൾ വീഡിയോ ഇടാതൊക്കെയുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ വീഡിയോ ഇടലുണ്ട്. മടിയാണ് ഇപ്പോൾ വീഡിയോ ഇടാൻ. പക്ഷേങ്കിൽ പിന്നെ അങ്ങനെ വിചാരിച്ചു മടി പിടിച്ച് നിന്നിട്ട് കാര്യമല്ലല്ലോ. അപ്പം നമ്മൾ വീഡിയോ ഇടാന്നാൽ എന്താണെന്നറിയോ, നമുക്ക് ഇല്ല വാച്ചവറും കൂടി ഇല്ല വാച്ചവറും കൂടി കുറയും. അപ്പോൾ പിന്നെ രണ്ട് ദിവസം കൂടുമ്പോഴോ ഒരു ദിവസം കൂടുമ്പോഴൊക്കെ വീഡിയോ ഇടാൻ ഞാൻ പറ്റൂലല്ലോ. പിന്നെ നിങ്ങൾക്കൊരു പൊറുതികേടല്ലേ ഈ കാരണം നമ്മളെ കാണാഞ്ഞാൽ. അപ്പോൾ അത് കരുതിയിട്ടാണ് കേട്ടോ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് തട്ടിക്കൂട്ടിയിട്ടാണ്ട് ഒപ്പിച്ചിട്ടാണ്ട് ഒരു ഒമ്പത് മിനിറ്റോ എട്ട് മിനിറ്റോ ഒക്കെ ആയിട്ട് ആണ്ട് ഇടുന്നത്. പിന്നെ ഒരുപാട് നേരം വീഡിയോ ഇടണമെന്നും എടുക്കണം എന്നൊക്കെ ഉണ്ട്. പക്ഷേങ്കിൽ നമുക്ക് നെറ്റും കൂടി വേണ്ടേ. അപ്പോൾ ഈ ഒരു ഒമ്പത് മിനിറ്റ് ആകുമ്പോഴത്തേന് തന്നെ നെറ്റ് പകുതി കജ്ജും. അപ്പോൾ പിന്നെ കൂടുതൽ ഒന്നും വീഡിയോ എടുക്കാത്ത അതാണ്. പിന്നെ കൂടുതൽ വീഡിയോ എടുത്ത് കണ്ട് കണ്ട് നിങ്ങളാണ് വെറുപ്പിച്ചും വേണ്ട. ചിലപ്പം ചിലവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി കാരണം വീഡിയോ കാണാൻ, ചിലവർക്ക് അതിനും വേണ്ടി ഇഷ്ടമില്ലാത്തവരും ഉണ്ടാകും. അപ്പോൾ പിന്നെ കൂടുതലായിട്ട് നമ്മളൊരാളെ വെറുപ്പിച്ചാൻ പറ്റൂലല്ലോ, ഒരുപാട് വലിച്ചു നീട്ടി എടുത്തിട്ട്. അപ്പോൾ കുറച്ച് കുറച്ച് കാര്യങ്ങൾ മാത്രം എടുത്ത് കണ്ട് നമ്മളങ്ങനെ വീഡിയോ അവസാനിപ്പിച്ച. ഇത് ഏതായാലും ഒരു ഒമ്പത് മിനിറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുന്നുണ്ട് എന്നാണ് നമ്മളെ വിചാരം. കാണും ഇക്കാരം കാണുന്നുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. അപ്പോൾ പിന്നെ ഇപ്പം എന്താ, ചായക്ക് കടി ചീയപ്പാണ്. നമ്മളിങ്ങനെ കത്തി വെക്കണതിൻ്റെ അടിയിൽ എന്തായി അരിയൊക്കെ അരച്ച് നമ്മൾ അപ്പം ചുടുന്നുണ്ട് കേട്ടോ. ഇന്ന് ചട്ടിനിയല്ല കേട്ടോ, ഒരു തേങ്ങ മൂലക്കുണ്ട്, അത് എടുക്കാനാവൂലെന്ന് വിചാരിച്ച് നിൽക്കണേ. അപ്പം ഞാനെന്താട്ടി കുറച്ച് ചെറുപയർ വെള്ളത്തിലിട്ട് ചീനി അത് പച്ചമുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പിട്ട് വേവിച്ച് തൂമിച്ച് വെച്ചിക്കണം കേട്ടോ. കരിവേപ്പും ഉള്ളിയൊക്കെ ഇട്ട് തൂമിച്ച് വെച്ചിക്കണം. പിന്നെ ഒരു സമ്മന്തി അരച്ചാലോ നമുക്ക് ഒരു മുറി തേങ്ങ ഉണ്ടായിനി, ഒരു മുറിയല്ല അരമുറിയുള്ളൂ കേട്ടോ. ആ തേങ്ങ നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ അല്ല സമ്മന്തി അരക്കാനാണ് ഞാൻ ചിരണ്ടി എടുത്തിക്കണ കേട്ടോ. അപ്പോൾ ഞാൻ നല്ല അടിപൊളി ഒരു മാങ്ങാ സമ്മന്തി തന്നെ ആയിക്കോട്ടെ അല്ലേ. അപ്പോൾ ഞാനിതാക്കണേ വറ്റൽമുളകും ജീരുള്ളിയും പിന്നെ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കുറച്ച് തേങ്ങയും പാടിട്ടിട്ട് നമുക്ക് ഒരു മാങ്ങ എടുത്തുക്കണം കേട്ടോ. അതൊക്കെ പാടെ കൂട്ടി നമുക്കൊരു സമ്മന്തി ഉണ്ടാക്കാം. അപ്പോൾ മാങ്ങ ഞാൻ ആദ്യം മിക്സീൻ്റെ ജാറിലിട്ടിട്ട് നല്ലോണം ഒന്ന് അരച്ചു. പിന്നെ നമ്മൾ വറ്റൽമുളകും തേങ്ങയും ജീരുള്ളിയും ഒക്കെ ഒന്ന് മൂപ്പിച്ച് വെച്ചിക്കണല്ലോ, ഒക്കെ പാടിട്ടിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സീൻ്റെ ജാറിലിട്ടിട്ടാണ് കറക്കിയെടുത്തണ്ടല്ലോ. നല്ല അടിപൊളി സൂപ്പർ ചമ്മന്തി ആട്ട മക്കളെ. ഇതും കൂട്ടി പഴഞ്ചോറ് ഇങ്ങനെ തിന്നണം, എന്ത് രസേക്കാരെന്നറിയോ, നല്ല രസമാണ്. അപ്പോൾ ആ ചമ്മന്തി അരച്ചു വെച്ചു. പിന്നെ ചോറ്റിന് അപ്പൊക്കെ ചുട്ട് കഴിഞ്ഞ് നമ്മൾ ചോറ്റിന് വെള്ളം വെച്ചിനെ.
അപ്പോൾ ഞാനങ്ങനെ അരി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അരിയും പിന്നെ കുറച്ച് ചോറും ഉണ്ടായിന്. അപ്പോൾ രണ്ടും പാടെ ഒപ്പം കേകി കണ്ടാണ്ട് ഇട്ട് കൊടുക്കണത്. അപ്പം നിങ്ങൾ വിചാരിച്ചപ്പോൾ ആ ചോറ് ആ അരി വേകുമ്പോൾ ചോറ് വേഗേറൂലേ? ഇല്ല കേട്ടോ, അത് വേഗേറൂല. അരിയും ചോറും തമ്മിൽ പോരില്ല പോലും. പോരില്ലാത്തതുകൊണ്ടാണല്ലോ ഇത് വേഗം ഏറാത്തത്. അതുകൊണ്ടാണ് നമ്മൾ ഒപ്പം ചോറും അരിയും പാടെ ഒപ്പം കേക്കിട്ടത്. അത് അങ്ങനെ കേക്കിട്ട് നമ്മൾ തിജ്ജൊക്കെ നല്ലോണം കത്തിച്ചിക്കണേ. അപ്പോൾ ഇതാക്കണേ ഇന്ന് വൈതലങ്ങ പൊരിച്ചാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കടലമാവും പിന്നെ മൈദപ്പൊടിയും അരിപ്പൊടിയും ഒക്കെ പാടെ കൂട്ടി കുറച്ച് മുളകും പൊടി ചിക്കൻ മസാലയൊക്കെ ഇട്ട് ചട്ടി ചൂടാക്കി കുറച്ച് ഓയിലും പറന്ന് നമ്മളെ വൈതലങ്ങ അങ്ങനെ പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഓരോന്നോരോന്ന് അങ്ങനെ നമ്മളെ ചപ്പാത്തിക്കല്ലിൽ അങ്ങോട്ട് വെച്ചെടുക്കാം. മീൻ പൊരിച്ചാൻ വേണ്ടി വാങ്ങിയ ചട്ടി ഇനി മക്കളെ മീൻ പൊരിച്ചാൻ വേണ്ടി പറ്റിയില്ല കേട്ടോ. എണ്ണ ഇവിടെ വരുമ്പോൾ അവിടെയാണ് നിൽക്കണത്. അപ്പോൾ പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു ഉപകാരത്തിനോട് വേണ്ടേ. അപ്പം നമ്മൾ വൈതലങ്ങയാണ് പൊരിച്ചെടുത്തു, അല്ലെങ്കിൽ ചപ്പാത്തിയും ചൂടലുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ചോറൊക്കെ വെന്ത് ഒന്ന് നമ്മളെ പാത്രത്തേക്ക് ഊറ്റിടട്ടെ. നമ്മളെ കുട്ടിക്ക് പോകുമാണല്ലോ. അങ്ങനെ അതിൻ്റെ ഇടയിൽ ചായയുടെയൊക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ വൈതലങ്ങയൊക്കെ ചട്ടിയിലിട്ട് പൊരിച്ച് സെറ്റാക്കി വെച്ചിക്കണേ. അപ്പം നമ്മളെ കുട്ടിക്ക് പോകാനായിക്കണേ. അപ്പോൾ ഓനുള്ള ചോറ് വട്ടപ്പാത്രത്തിലാക്കിക്കണേ. പിന്നെ ഞാൻ കുറച്ച് സമ്മന്തി കേട്ടോ, സമ്മന്തി വേണമെന്ന് വെച്ചപ്പോൾ വേണ്ടാറിന്. അപ്പോൾ പിന്നെ ചാറൊന്നും ഉണ്ടാക്കിയിട്ടില്ല ഇനി. അപ്പോൾ ഞാൻ എന്താട്ടി കുറച്ച് തക്കാളി കൂട്ടാൻ ഓൻ ഉണ്ടാക്കീനി. അപ്പോൾ ഞമ്മക്കൊരു കല്യാണം ഉണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ചാറൊന്നും ഉണ്ടാക്കാത്തത്. ചോറ് പിന്നെ പിന്നെ വെച്ചിട്ട് വന്നിട്ട് അല്ല വന്നിട്ട് പിന്നെ വെക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ചോറ് വേഗം വെച്ച് കേട്ടോ. തക്കാളി കൂട്ടാനും സമ്മന്തി പിന്നെ വൈതലങ്ങ പൊരിച്ചതൊക്കെ ഇട്ടിരിക്കുന്നു കേട്ടോ. അപ്പം നമ്മളെ കുട്ടീൻ്റെ മുതലാളി ഇത് കണ്ട് കണ്ട് പറയും പോലെ ഇത് ചോറ്റും പാത്രമാണോ കൂട്ടാൻ പാത്രമാണോ എന്ന് ചോദിച്ചെന്ന് പറയുന്നുണ്ട് ഓനിട്ടൊക്കെ. അത് സത്യം തന്നെയാണ് ഏനുലേ, പറഞ്ഞതിലൊന്നും ഇപ്പോൾ ഒരു തെറ്റുമില്ല. എന്തായാലും ചോ ചോറ്റും പാത്രമോ കൂട്ടാൻ പാത്രമോ എന്നുള്ളത് നേരെ തന്നെയാണ്. കണ്ടാൽ ഇതൊരു കൂട്ടാൻ പാത്രം തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞപ്പോൾ ഞാൻ ഓനോട് പറഞ്ഞിട്ടോ, എൻ്റെ മുതലാളി പറഞ്ഞ മാതിരി തന്നെ ഇത് ചോറ്റും പാത്രം തന്നെയാണോ അതോ കൂട്ടാൻ പാത്രം എന്ന് പറഞ്ഞ ശരി തന്നെയാണ്, ഇജ്ജൊന്ന് നോക്കിയാ പറഞ്ഞങ്ങാണ്ട് ഞാനൊന്നും കൂടി ഓനെ തുറന്ന് കാണിച്ചു കൊടുത്താണ് കേട്ടോ. അപ്പോൾ പറഞ്ഞൊക്കെ ഇതിലുണ്ട്. അപ്പോൾ നാളെ എന്നെ വീഡിയോ ഇട്ടിട്ട് ഓൻ പറഞ്ഞാൽ ഒന്ന് ഇതിലിട്ടമ്മ പറഞ്ഞിക്കണേ. അപ്പം അങ്ങനെ ഓൻ പോയിട്ടോ. അങ്ങനെ ഓൻ പോയി. ഞങ്ങളൊക്കെ കല്യാണത്തിന് പോകാൻ വേണ്ടി മാറ്റി. അപ്പം സനുട്ടനും മിന്നുട്ടിനെയൊക്കെ മാറ്റിച്ച് ഞാനും മാറ്റി. ഓക്കില്ല മാലയും വളയും ഒക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുട്ടികളാദ്യം മാറ്റിയാണ് കൊടുത്താൽ നമുക്ക് പിന്നെ നമ്മളെ മാറ്റിയാൽ മതിയല്ലോ, മുടിയെട്ടലും ഇതൊക്കെ. അപ്പോൾ കുട്ടികളെ ഒരു ബൈക്കുണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ഞമ്മക്കാണ് മാറ്റിയിട്ടാൽ മതി. അല്ലെങ്കിൽ മെച്ചിയെ മെച്ചിയെ ഇഞ്ചത് ഇഞ്ചത് പറഞ്ഞുകൊണ്ട് അങ്ങനെ നടക്കും തൊയ്ര്യം കെടുത്തിക്കൊണ്ട്. അപ്പോൾ ഓലോട് മാറ്റിച്ചിട്ട് നമ്മളെന്താട്ടി കുറച്ച് പൗഡറും കൺമസി മാത്രമേ ഇടുള്ളൂ കേട്ടോ. മസ്കാരല്ല, ഫൗണ്ടേഷനില്ല, അതൊന്നുമില്ല. കുറച്ച് പൗഡറാണ്ട് ഇടും. അതണ്ട് ഇട്ടിട്ട് കുറച്ച് ഐലൈനറും ഇടും. അതന്നെ നമ്മളെ മേക്കപ്പ്. അപ്പം അങ്ങനെ കല്യാണത്തിന് പോവുകയാണേ. അപ്പം നമ്മളെ കല്യാണത്തിങ്ങന്നുണ്ടല്ലോ നമ്മളെ ആഷിനെയും ലാമിക്കുട്ടിനെയും കണ്ടിനി കേട്ടോ. അപ്പോൾ ഓലെ വീഡിയോ എടുക്കാനൊക്കെ ഇച്ചിരി പൂതി ഉണ്ടായിനി. പിന്നെ ഓലോട് ചോദിച്ചാതെ നമ്മൾ വീഡിയോ എടുക്കാൻ വെച്ചല്ലോ. പിന്നെ ഓലത്തൊക്കെ ചെല്ലാനാണെങ്കിൽ പറ്റണില്ല, ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. നല്ല അടിപൊളി യൂട്യൂബേഴ്സ് അല്ലേ. അപ്പോൾ ഞമ്മക്കാണ് പോകാനൊരു കുറവ് കേട്ടോ. പിന്നെ മക്കളെടുത്ത് മക്കളെടുത്ത് ഫോണൊക്കെ കൊടുത്തിക്കാണ്ട് ഓലൊരു ഫോട്ടോ പോയി എടുത്തിട്ടോ. അങ്ങനെ ഇതാക്കണേ ഓലൊപ്പം നിന്നുകാണ്ട് മക്കൾ ഫോട്ടോ എടുത്താണ് കേട്ടോ. ഇച്ചും പോയി എടുക്കാനൊക്കെ പൂതിയുണ്ട്, ഇച്ചൊരു കുറവ് കേട്ടോ. അങ്ങനെ ഓലപ്പൊക്കെ ഫോട്ടോ എടുത്ത് മക്കൾ വന്നിട്ട് പിന്നെ പുതിയാപ്പളിയും പുതിയണ്ണൊക്കെ വന്നീനി. അപ്പോൾ പിന്നെ ഓലൊക്കെ ഇങ്ങനെ നോക്കി നിന്ന് പിന്നെ നമ്മൾ ചോറൊക്കെ വെച്ച് കുറച്ച് നേരം അവിടെ ഇരുന്നു. പിന്നെ നമ്മൾ കുറച്ച് ഫോട്ടോകളും കൂടി ഇതിലൊന്ന് ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇൻഷാല്ലാ പുതിയ വീഡിയോ ആയിട്ട് നാളെ വരട്ടോ. എല്ലാവരോടും അസ്സലാമു അലൈക്കും. Thank you.